പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു പോരുന്നത്. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കുവാനുള്ള ഉത്തരവാദിത്വമുണ്ടെന്നെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കേട്ട് കഴിഞ്ഞു. ഒരിക്കൽ കൂടെ നമുക്ക് ഈ പ്രാവശ്യം നമ്മളെ തന്നെ സമർപ്പിക്കാം. ഈ സമയം നമുക്ക് ദൈവം ദാനമായി നൽകിയിരിക്കുന്നു. പ്രതികൂലമായ എല്ലാ സാഹചര്യങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ അനുകൂലമായ നടപടികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങൾ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നയിക്കപ്പെടുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷകളെല്ലാം അനേകരിലേക്ക് ഇത് പകർന്നു കൊടുക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇതിൻ്റെ പ്രേക്ഷിതരായിരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇവിടെ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളും കർത്താവേ നിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പിലായിരിക്കുവാൻ കൃപ ചൊരിയണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പ്രാർത്ഥനാ വിഷയം ആണ് നമ്മൾ വീണ്ടും ഇന്ന് ധ്യാനിച്ചു പോകുന്നത്. സുഭാഷിതങ്ങൾ അല്ലെങ്കിൽ സദൃശവാക്യങ്ങൾ എന്ന് പറയുന്ന പുസ്തകം ശലോമോൻ്റെ സദൃശവാക്യങ്ങളാണ്. അതിൽ 15-ാമത്തെ അധ്യായം 8-ാമത്തെ വാക്യം നമ്മൾ എങ്ങനെയാണ് വായിക്കുന്നത്? 15:8. ദുഷ്ടരുടെ ബലി കർത്താവിന് വെറുപ്പാണ്, സത്യസന്ധരുടെ പ്രാർത്ഥന അവിടുത്തെ സന്തോഷിപ്പിക്കുന്നു. ദുഷ്ടരുടെ ബലി കർത്താവിന് വെറുപ്പാണ്, സത്യസന്ധരുടെ പ്രാർത്ഥന അവിടുത്തെ സന്തോഷിപ്പിക്കുന്നു. അപ്പം നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ സന്തോഷമായി സ്വീകരിക്കണമെങ്കിൽ പ്രാർത്ഥിക്കുന്ന നമ്മൾക്ക് സത്യസന്ധത അത്യാവശ്യമാണ്. അതുപോലെ നമ്മൾ ഈ സദൃശവാക്യങ്ങൾ 28-ാമത്തെ അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: നിയമം വകവെക്കാത്തവൻ്റെ പ്രാർത്ഥന പോലും വെറുപ്പുളവാക്കുന്നു. ഒന്ന് നമ്മൾ വായിച്ചു, ദുഷ്ടന്മാരുടെ ബലി കർത്താവിന് വെറുപ്പാണ്, സത്യസന്ധരുടെ പ്രാർത്ഥന അവിടുത്തെ സന്തോഷിപ്പിക്കുന്നു. ദൈവത്തെ ആരാധിക്കുന്നവർ സത്യത്തിലും ആത്മാവിലും ആരാധിക്കണമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനി ഈ സദൃശവാക്യങ്ങൾ തന്നെ 28:9, നിയമം വകവെക്കാത്തവൻ്റെ പ്രാർത്ഥന പോലും വെറുപ്പുളവാക്കുന്നു. നിയമം വകവെക്കാത്തവൻ്റെ. അപ്പം നമ്മൾ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം വായിക്കുമ്പോൾ അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മളെങ്ങനെയാണ് വായിക്കുന്നത്? 1:15, നിങ്ങൾ കരങ്ങൾ ഉയർത്തുമ്പോൾ ഞാൻ നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കും. നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കുകയില്ല. നിങ്ങളുടെ കരങ്ങൾ രക്തപങ്കിലമാണ്. നിങ്ങളെ തന്നെ കഴുകി വൃത്തിയാക്കുവിൻ. നിങ്ങളുടെ ദുഷ്കർമ്മങ്ങൾ എൻ്റെ സന്നിധിയിൽ നിന്ന് നീക്കിക്കളയുവിൻ. നിങ്ങളുടെ അകൃത്യങ്ങൾ അവസാനിപ്പിക്കുവിൻ. നന്മ പ്രവർത്തിക്കാൻ ശീലിക്കുവിൻ. നീതി അന്വേഷിക്കുവിൻ. മർദ്ദനം അവസാനിപ്പിക്കുവിൻ. അനാഥരോട് നീതി ചെയ്യുവിൻ. വിധവകൾക്ക് വേണ്ടി വാദിക്കുവിൻ. കർത്താവ് അരുളി ചെയ്യുന്നു, വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിൽ അവ മഞ്ഞ് പോലെ വെണ്മയുള്ളതായി തീരും. അവ രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കും. അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ വാളിനിരയായി തീരും. കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു. അതിൻ്റെ 11-ാമത്തെ വാക്യം പറയുന്ന യെശയ്യാ 1:11, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ നിരവധിയായ ബലികൾ എനിക്കെന്തിന്? മുട്ടാടുകളെ കൊണ്ടുള്ള ദഹനബലികളും കൊഴുത്ത മൃഗങ്ങളുടെ മേധസ്സും എനിക്ക് മതിയായി. കാളകളുടെയോ ആട്ടിൻകുട്ടികളുടെയോ മുട്ടാടിൻ്റെയോ രക്തം കൊണ്ട് ഞാൻ പ്രസാദിക്കുകയില്ല. പഴയ നിയമകാലത്തെ ബലികളും പ്രാർത്ഥനകളൊക്കെ ഈ വിധത്തിലായിരുന്നല്ലോ. എൻ്റെ സന്നിധിയിൽ വരാൻ, എൻ്റെ അങ്കണത്തിൽ കാലുകുത്താൻ ഇവ വേണമെന്ന് ആര് നിങ്ങളോട് പറഞ്ഞു? ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കാനൊക്കെ പോകുമ്പോഴും നമ്മുടെ അറിവും ദൈവം ആഗ്രഹിക്കുന്നതൊക്കെയും നേർച്ച കാഴ്ചകളോടുകൂടി ഫലമൂലാദികളോടുകൂടിയൊക്കെ വരണമെന്നുള്ളതാണ് ദൈവം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ കർത്താവ് ചോദിക്കുകയാണ്, എൻ്റെ അങ്കണത്തിൽ വരാൻ, എൻ്റെ അങ്കണത്തിൽ കാലുകുത്താൻ ആരാണ് പറഞ്ഞതെന്ന് വെച്ചാൽ വ്യർത്ഥമായ കാഴ്ചകളോടുകൂടെ അനീതി നിറഞ്ഞ ഉത്സവങ്ങളും അനീതി നിറഞ്ഞ പെരുന്നാളുകളും ഇവിടെ പറയുന്ന അങ്ങനെയാണ്. വ്യർത്ഥമായ കാഴ്ചകൾ ഇനിമേൽ അർപ്പിക്കരുത്. ധൂപം എനിക്ക് മ്ലേച്ഛ വസ്തുവാണ്. നിങ്ങളുടെ അമാവാസിയും സാപത്തും സമ്മേളനങ്ങളും നിങ്ങളുടെ അനീതി നിറഞ്ഞ ഉത്സവങ്ങൾ എനിക്ക് സഹിക്കാനാവില്ല. നിങ്ങളുടെ അമാവാസികളും ഉത്സവങ്ങളും ഞാൻ വെറുക്കുന്നു. അവ എനിക്ക് ഭാരമായിരിക്കുന്നു. അവ എനിക്ക് ദുസ്സഹമായി തീർന്നിരിക്കുന്നു. ഇതൊക്കെ കർത്താവ് ജനം വിശുദ്ധിയോടുകൂടി ദൈവസന്നിധിയിലെത്തുവാൻ വേണ്ടി കൽപ്പിക്കുന്ന വാക്കുകളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ സുഭാഷിതങ്ങൾ വായിച്ചു കേട്ടു. എന്താണ്? ദുഷ്ടരുടെ ബലി കർത്താവിന് വെറുപ്പാണ്. അപ്പം നമ്മൾ സത്യസന്ധമായിട്ടാണോ ഈ യെശയ്യാപ്രവചനം 1-ാം അധ്യായം കൂടി വായിച്ചു നോക്കിയിട്ട് വേണം നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കാനും ധ്യാനിക്കാനും. നമ്മുടെ ജീവിതം കറക്റ്റാണോ? നമ്മുടെ ജീവിതത്തിൽ സത്യസന്ധതയുണ്ടോ? നമ്മുടെ പൂർവികർ സത്യസന്ധരായിട്ടാണോ ജീവിച്ചിരുന്നത്? അല്ല നമ്മുടെ കയ്യിലിരിക്കുന്ന സ്വത്തുക്കളും ഒക്കെ പാപത്തിൻ്റെ ഫലമാണോ എന്ന് അനുസരിക്കണം. നിയമം, സുഭാഷിതങ്ങൾ 28:9, നിയമം വകവെക്കാത്തവൻ്റെ പ്രാർത്ഥന പോലും വെറുപ്പുളവാക്കുന്നു. അപ്പോൾ നിയമം നമുക്ക് ഒന്ന് ദൈവിക നിയമങ്ങൾ നൽകിയിട്ടുണ്ട്, പിന്നെ ദൈവം ഭരണാധികാരികളിലൂടെ നമുക്ക് നിയമം നൽകിയിട്ടുണ്ട്. അപ്പോൾ നിയമം അനുസരിക്കാതെ നമുക്ക് പ്രാർത്ഥിച്ചാൽ പോലും ദൈവം സ്വീകരിക്കുന്നില്ല എന്ന് ഇവിടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഈ സദൃശവാക്യങ്ങൾ തന്നെ 30-ാമത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ഒരു നീതിമാന്റെ പ്രാർത്ഥനയുണ്ട്. നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എങ്കിലും ഒരിക്കൽ കൂടെ അത് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നീതിമാന്റെ പ്രാർത്ഥന, അത് 30-ാം അധ്യായത്തിൻ്റെ 7 മുതൽ വാക്യങ്ങളാണ്. രണ്ട് കാര്യങ്ങൾ ഞാൻ അങ്ങയോട് ചോദിക്കുന്നു. എന്താണ് രണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നത്? ഒന്ന്, മരണം വരെ എനിക്കവ നിഷേധിക്കരുതേ. അസത്യവും വ്യാജവും എന്നിൽ നിന്ന് അകറ്റി നിർത്തണമേ. സദൃശവാക്യങ്ങളുടെ ഒരു പ്രധാന പ്രാർത്ഥനയാണ് 30-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം തുടങ്ങി നമ്മൾ വായിക്കുകയാണ്. ഇപ്പോൾ 8-ാമത്തെ വാക്യമാണ് ഇപ്പോൾ വായിച്ചത്. ഒന്ന്, 7-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: രണ്ട് കാര്യങ്ങൾ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. നമ്മളെല്ലാവരും പോയി പല ആവശ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ പല ആവശ്യങ്ങളാണ് ചോദിക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ, മക്കൾക്ക് പഠിക്കാനുള്ള ആവശ്യങ്ങൾ, അതുപോലെ മക്കൾക്ക് ജോലി, പിന്നെ അല്ലെങ്കിൽ നമുക്ക് വീട്, സ്ഥലം, സൗകര്യങ്ങൾ, കാറ്, അങ്ങനെ നമ്മൾക്ക് നല്ല രീതിയിൽ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ട ആവശ്യങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്. നമ്മുടെ വിചാരം അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം ആയി എന്നാ. പിന്നെ നമുക്ക് സങ്കടങ്ങൾ വരുമ്പോൾ, കടബാധ്യതകൾ വരുമ്പോൾ കടബാധ്യത മാറാൻ, രോഗം വരുമ്പോൾ രോഗം മാറാൻ, അങ്ങനെ നമ്മുടെ ആവശ്യങ്ങളാണ് പലപ്പോഴും മുൻനിർത്തുന്നത്. ഇതുപോലെ ഒരാവശ്യം നമ്മൾ ദൈവസന്നിധിയിൽ വെച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കാം. ഒന്നും കൂടി വായിക്കുകയാണ്, 30:7, സദൃശവാക്യങ്ങൾ 30:7. രണ്ട് കാര്യങ്ങൾ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു, മരണം വരെ എനിക്കവ നിഷേധിക്കരുതേ. ഒന്നാമത്തെ കാര്യമാണ് പറയുന്നത്, അസത്യവും വ്യാജവും എന്നിൽ നിന്ന് അകറ്റണമേ. അസത്യവും വ്യാജവും എന്നിൽ നിന്ന് അകറ്റണമേ. രണ്ടാമത്തെ കാര്യം, ദാരിദ്ര്യമോ സമൃദ്ധിയോ എനിക്ക് തരരുതേ.
ദാരിദ്ര്യമോ സമൃദ്ധിയോ എനിക്ക് തരരുത്. നമ്മൾ സമൃദ്ധി ഉണ്ടാകാനാണ് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ദാരിദ്ര്യമുണ്ടാകരുത് എന്ന് നമ്മൾ ധാരാളം പ്രാർത്ഥിക്കുന്നു. എന്നാൽ നമ്മൾ അടുത്ത പ്രാർത്ഥന സമൃദ്ധി ഉണ്ടാകണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഈ മനുഷ്യൻ പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് സമൃദ്ധി തരരുത് എന്ന് ഇദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. ഇവിടെ ഇദ്ദേഹം പറയുന്നത് എന്താണെന്നറിയോ? ഈ 30-ാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം പറയുന്നുണ്ട്, മനുഷ്യനെന്ന് കരുതാനാവാത്ത മൂഢനാണ് ഞാൻ. മനുഷ്യൻ്റെ ബുദ്ധിശക്തി എനിക്കില്ല, ഞാൻ ജ്ഞാനം അഭ്യസിച്ചിട്ടില്ല, പരിശുദ്ധനെക്കുറിച്ചുള്ള അറിവും എനിക്കില്ല. അപ്പോൾ ഇദ്ദേഹം വളരെ എളിമപ്പെട്ടുകൊണ്ട് പറയുകയാണ്, എനിക്ക് ദൈവത്തെക്കുറിച്ച് പോലും തീരെ അറിവില്ല. അപ്പോൾ ഇദ്ദേഹം അതുകൊണ്ട് പറയുകയാണ്, എനിക്ക് ദാരിദ്ര്യമോ സമൃദ്ധിയോ എനിക്ക് തരരുത്. കാരണം പറയുന്നത് എന്താണെന്നറിയോ? ആവശ്യത്തിന് ആഹാരം തന്നെ പോറ്റണമേ, ഞാൻ സമൃദ്ധിയിൽ അങ്ങയെ അവഗണിക്കുകയും കർത്താവ് ആരെന്ന് ചോദിക്കുകയും ചെയ്തേക്കാം. ഒരു കാര്യം അതാണ്. സമൃദ്ധി ഉണ്ടായിക്കഴിയുമ്പോൾ സമൃദ്ധിയിൽ ഞാൻ എന്ത് ചെയ്യണേ? കർത്താവിനെ അവഗണിക്കും, ദൈവത്തെ അവഗണിക്കും. അത് നമുക്കൊക്കെ അറിയാവുന്ന, സമൃദ്ധി ഉണ്ടായി കഴിയുമ്പോൾ പിന്നെ നമ്മൾ പള്ളിയിൽ പോകില്ല, പള്ളിയിൽ പോകാൻ നേരമില്ല, നൂറ് കൂട്ടം കാര്യങ്ങളാണ്. ശനിയാഴ്ച വരെയും ഓട്ടത്തിൻ്റെ ഓട്ടമാണ്. ശനിയാഴ്ച ഒരു നേരത്ത് വന്ന് കിടക്കുന്നു, നേരം വെളുത്ത് 8-9 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കുന്നു. ഇനി അഥവാ വല്ല പള്ളി ഭക്തന്മാരൊക്കെ ആണെങ്കിൽ പള്ളി ഭരണകാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു തീരാറാവുമ്പോൾ കണക്കാക്കി ഒന്ന് പള്ളിയിൽ ചെല്ലും, നേരെ പള്ളി ഓഫീസിലേക്ക് ചെല്ലും. പള്ളി ഓഫീസിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്നൊക്കെ ചോദിക്കും. അപ്പം തന്നെ ട്രസ്റ്റിമാരൊക്കെ പള്ളിയകത്തിരിക്കണ്ടാവും, പള്ളി ഓഫീസിലിരിക്കണ്ടാവും. അവരൊരു കസേര വലിച്ചിട്ട് കൊടുക്കും. പള്ളിയുടെ അനുദിന നടത്തിപ്പിനെ കുറിച്ചൊക്കെ ചിന്തിക്കും, സംസാരിക്കും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞേക്കാൻ പറയും. അങ്ങനെ പള്ളിക്ക് സ്ഥാവരജംഗമ വസ്തുക്കൾ വളർത്തി കൂട്ടിയെടുക്കുന്ന ഒരു 5 8 10 മുതലാളിമാരെ പള്ളിക്ക് ചുറ്റിപ്പറ്റി നിർത്തിയിട്ടുണ്ടാകും. ഇതാണ് ഈ അവഗണിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം. ഇവരാരും ഈ ദേവാലയത്തിൽ യഥാർത്ഥത്തിൽ ദൈവത്തെ ആരാധിക്കുവാൻ പ്രവേശിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾ കുറ്റം കണ്ടുപിടിക്കാതെ നിങ്ങളുടെ ജീവിതത്തിലെ സത്യസന്ധമായിട്ടാണോ ഈ ഒരു അനുഭവം എന്ന് പരിശോധിച്ച് മുന്നോട്ട് കൊണ്ടാണ്. എന്താണ്? സമൃദ്ധിയിൽ ഞാൻ അങ്ങയെ അവഗണിക്കുകയും കർത്താവ് ആരെന്ന് ചോദിക്കുകയും ചെയ്തേക്കാം. ഒരുപക്ഷെ ഈ പള്ളിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പോകുന്നവർ കർത്താവ് ആരെന്ന് ചോദിക്കുന്നുണ്ടാവില്ലായിരിക്കാം, കർത്താവ് ആരെന്ന് ചോദിക്കുന്നുണ്ടാകുന്നില്ല. പക്ഷെ കർത്താവിനെ കൂടുതൽ ബഹുമാനിക്കുവാനോ സ്നേഹിക്കുവാനോ എല്ലാം തൻ്റെ പണത്തിൻ്റെ കഴിവ് കൊണ്ടാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നുള്ള വിചാരം വെച്ച് പോകും. രണ്ടാമത്, കർത്താവ് ആരെന്ന് ചോദിക്കുന്ന ആളുകളുണ്ടല്ലോ. കർത്താവ് ആരെന്ന് ചോദിക്കുന്ന, കർത്താവ് ആരാ, ദൈവം ആരാ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ദൈവത്തിന് എന്ത് കഴിവുണ്ട് എന്നൊക്കെ ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. അത് പോകട്ടെ. രണ്ടാമത്തെ കാര്യം ഇദ്ദേഹം പറയുന്നത്, ദാരിദ്ര്യം കൊടുക്കരുത് എന്ന് പ്രാർത്ഥിച്ചല്ലോ. ദാരിദ്ര്യം കൊടുത്താൽ എന്താ പ്രശ്നം? ദാരിദ്ര്യം കൊണ്ട് മോഷ്ടിച്ച് ദൈവനാമത്തെ നിന്ദിക്കുകയും ചെയ്തേക്കാം. ദാരിദ്ര്യം കൊണ്ട് മോഷ്ടിച്ച് ദൈവനാമത്തെ നിന്ദിക്കുകയും ചെയ്തേക്കാം. അപ്പോൾ രണ്ട് ചിന്തയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന മുന്നിൽ വെക്കുന്നത്. ഒന്ന്, ഇദ്ദേഹത്തിന് ധാരാളം സമൃദ്ധി ഉണ്ടായാൽ, സമ്പത്തുണ്ടായാൽ അത് ദൈവനാമത്തെ അവഗണിക്കും. രണ്ട്, ദാരിദ്ര്യമുണ്ടാകരുത്. കാരണം ദാരിദ്ര്യം ഉണ്ടായാൽ ആഹാരത്തിന് വേണ്ടിയോ മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി മോഷ്ടിച്ച് ദൈവനാമം ദുഷിക്കപ്പെടുവാനും ഇടയാകും. ഈ രണ്ട് പ്രാർത്ഥന പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കുക. അപ്പം ഞാൻ നിങ്ങളോട് നാല് വചനങ്ങൾ പറഞ്ഞു. ഒന്ന്, സുഭാഷിതങ്ങൾ അല്ലെങ്കിൽ സദൃശവാക്യങ്ങൾ എന്താ പറയുന്നത് 15:8, ദുഷ്ടരുടെ ബലി കർത്താവിന് വെറുപ്പാണ്. രണ്ടാമത് 28:9 പറഞ്ഞു, നിയമം വകവെക്കാത്തവൻ്റെ പ്രാർത്ഥന പോലും വെറുപ്പുളവാക്കുന്നു. അതിനോട് ചുവട് പിടിച്ച് യെശയ്യാപ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് സംസാരിച്ചു. ഇപ്പോൾ വീണ്ടും സുഭാഷിതങ്ങൾ 30:7, 8 വാക്യങ്ങൾ, 9 വാക്യങ്ങൾ സംസാരിച്ചു. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നമുക്കൊരു സത്യസന്ധമായ ഒരു പ്രാർത്ഥന ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ സാധിക്കട്ടെ. ദൈവം നമ്മളെ മുന്നോട്ട് നയിക്കട്ടെ. നമുക്ക് എന്താവശ്യമുണ്ട് എന്നുള്ളതല്ല, അതെല്ലാം കർത്താവിനറിയാം. കർത്താവ് നമ്മിൽ നിന്നൊരു വിശുദ്ധിയാണ് ആഗ്രഹിക്കുന്നതെന്ന് തിരിച്ചറിയുക. കൂടെ കൂടെ കേൾക്കുന്നതാണെങ്കിലും നിങ്ങൾ പ്രിയമുള്ളവരെ ഓരോ പുതിയ ധ്യാനമായി നിങ്ങളിതിനെ സ്വീകരിക്കുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കട്ടെ. ഇതുപോലെ വിശുദ്ധന്മാരുടെ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കുവാനിടയാകട്ടെ. യേശുവിൻ്റെ തിരക്തത്താൽ നമ്മളെല്ലാവരും കഴുകപ്പെടുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. ഇത് അനേകർക്ക് പ്രിയമുള്ളവരെ ജീവൻ്റെ വചനം അവരുടെ ആത്മീയ വളർച്ചയ്ക്ക് ഉപകരിക്കത്തക്കവണ്ണം പലർക്കും ഷെയർ ചെയ്യുവാൻ നിങ്ങൾ മടിക്കരുത്. അനേകരിലേക്ക് ഇത് എത്തിച്ചേർന്ന് അനേകർക്ക് ദൈവവുമായിട്ടുള്ള ഒരു ബന്ധം രൂപപ്പെടുത്തുവാൻ, വ്യക്തിപരമായൊരു ബന്ധം രൂപപ്പെടുത്തുവാൻ നിങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കുകാരാകണമേ. നിങ്ങളെ ദൈവം എല്ലാ അർത്ഥത്തിലും സഹായിക്കട്ടെ. നിങ്ങൾക്കാവശ്യമായ എല്ലാ നന്മകളും ദൈവം തരട്ടെ. ദൈവത്തോട് താഴ്മയോടെ എളിമയോടെ പ്രാർത്ഥിക്കുവാനുള്ള വരവും നൽകട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.